ഇന്ന് 2/9/2025 ചൊവ്വാഴ്ച രാവിലത്തെ കേരളത്തിലെ റബ്ബർ വില, കമ്പോള വില നിലവാരം, സ്വർണ്ണവില എന്നിവയാണ് ഇവിടെ പറയാൻ പോകുന്നത്. റബ്ബർ വില ഇന്ന് ഉയർന്നിട്ടുണ്ട്. അതുപോലെ സ്വർണം എക്കാലത്തെയും ഉയർന്ന വിലയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇന്നും സ്വർണ്ണവില ഉയർന്നിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. Rubber board Kottayam RS4 190 രൂപ 50 പൈസ, RS5 187 രൂപ 50 പൈസ, ISNA 20 164 രൂപ, ലാറ്റക്സ് 60% 132 രൂപ 10 പൈസ. റബ്ബർ വില കൊച്ചി നോക്കാം. RS4 190 രൂപ 50 പൈസ, RS5 187 രൂപ 50 പൈസ. ഇനി നമുക്ക് ഗ്രേഡ് ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് 182 രൂപ 50 പൈസ, ലോട്ട് 170 മുതൽ 175 രൂപ വരെ. ഇനി നമുക്ക് കേരളത്തിലെ വ്യാപാരി വില കോട്ടയം നോക്കാം. RS4 182 രൂപ 50 പൈസ, RS5 179 രൂപ 50 പൈസ, ISS 163 രൂപ 50 പൈസ മുതൽ 164 രൂപ വരെ. ഇനി നമുക്ക് കേരളത്തിലെ ഒട്ടുപാൽ വില നോക്കാം. 80% DRC 122 രൂപ, 60% DRC 91 രൂപ 50 പൈസ, 70% DRC 104 മുതൽ 110 രൂപ വരെ. ഇനി നമുക്ക് ലാറ്റക്സിൻ്റെ വ്യാപാര വില നോക്കാം. ഫീഡ് ലാറ്റക്സ് 172 രൂപ. ഇന്ന് കേരളത്തിൽ RS4-നും RS5-നും 1 രൂപ വർദ്ധിച്ചു. ISSനും 1 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ഒട്ടുപാലിനും 1 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ഇതാണ് കേരളത്തിലെ ഇന്നത്തെ റബ്ബർ വില. ഇനി നമുക്ക് കേരളത്തിലെ കമ്പോള വില നിലവാരം നോക്കാം. വെളിച്ചെണ്ണ തയ്യാർ 368 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് 373 രൂപ, കൊപ്ര എടുത്ത വടി 219 രൂപ, അടക്ക പുതിയത് 350 രൂപ, അടക്ക പഴയത് 360 രൂപ, കാഞ്ഞിരക്കുരു 1850 രൂപ, കയർ നേരിയത് 3800 രൂപ, ജാതിക്ക തൊണ്ടൻ 300 രൂപ, ജാതിപത്രി ചുവപ്പ് 1200 രൂപ, ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് 400 രൂപ, ജാതിപത്രി മഞ്ഞ 1200 രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് 1750 രൂപ, ജാതിപത്രി ഫ്ലവർ മഞ്ഞ 1950 രൂപ, ഹൈറേഞ്ച് കായ 350 രൂപ, ഹൈറേഞ്ച് പരിപ്പ് 620 രൂപ, ഗ്രാമ്പു 725 രൂപ, ഗ്രാമ്പു നാടൻ 880 രൂപ, ജാതിക്ക തൊണ്ടില്ല പഴയത് 550 രൂപ, ജാതിക്ക തൊണ്ടില്ല പുതിയത് 600 രൂപ, ജാതിക്ക തൊണ്ടില്ല പഴയ സെക്കൻഡ് 150 രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ 40 രൂപ, പിണ്ണാക്ക് റോട്ടറി 42 രൂപ. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം. ഗാർബിൾഡ് 712 രൂപ, അൺഗാർബിൾഡ് 692 രൂപ, കുരുമുളക് പുതിയത് 682 രൂപ, കുരുമുളക് നാടൻ 688 രൂപ, മഞ്ഞൾ സേലം 155 രൂപ, ചുക്ക് ബെസ്റ്റ് 250 രൂപ, ചുക്ക് പുതിയത് 200 മുതൽ 250 രൂപ വരെ, ഏലം പച്ച 1050 മുതൽ 1400 രൂപ വരെ, കൊക്കോ ഉണക്ക് 340 മുതൽ 370 രൂപ വരെ, കൊക്കോ പച്ച 70 മുതൽ 90 രൂപ വരെ, കാപ്പി പരിപ്പ് 445 രൂപ, കാപ്പി തൊണ്ടൻ 200 രൂപ. ഇതാണ് കേരളത്തിലെ കമ്പോള വില നിലവാരം. ഇനി നമുക്ക് കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. ഇന്ന് സ്വർണ്ണവില എക്കാലത്തെയും മികച്ച വിലയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്ന് 2/9/2025 ചൊവ്വാഴ്ച. ഇന്ന് പവന് 160 രൂപ കൂടി ഒരു പവന് 77,800 രൂപയും ഒരു ഗ്രാം സ്വർണ്ണത്തിന് 9,720 രൂപയും എത്തി നിൽക്കുന്നു. ഇതാണ് ഇന്നത്തെ കമ്പോള വില നിലവാരം, സ്വർണ്ണവില, റബ്ബർ വില. ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.